വ്യാജ പുരാവസ്തു തട്ടിപ്പ് കേസിലെ പ്രതിയായ മോൺസൺ മാവുങ്കൽ കേസിൽ കെ പി സി സി അധ്യക്ഷൻ k sudhakaran പ്രതിപട്ടികയിൽ. പോലീസ് കോടതിയിൽ സമർപ്പിച്ച കേസിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് സുധാകരനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. monson mavunkal വ്യാജ ഡോക്ടറാണെന്ന് അറിഞ്ഞിട്ടും അയാളുടെ തട്ടിപ്പിന് കൂട്ടുനിന്നുവെന്നും വ്യാജ പുരാവസ്തു പണം തട്ടാൻ കൂട്ടുനിന്നുവെന്നുമാണ് സുധാകരനെതിരെയുള്ള ആരോപണം. തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ congress ഇന്റെ പ്രമുഖ നേതാവ് ഒരു തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയാകുന്നത് രാഷ്ട്രീയമായി തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് സി പി എം കണക്കുകൂട്ടുന്നത്. കരിമണൽ മാസപ്പടി കേസടക്കം നിരവധി ആരോപണങ്ങളുടെ മുൾമുനയിൽ നിൽക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച കെ സുധാകരനെതിരെ monson mavunkal കേസ് പ്രചാരണ ആയുധമാക്കാനുള്ള നീക്കത്തിലാണ് സി പി എം. അതേസമയം കേസന്വേഷണം നേരായ വഴിയിലല്ല പോകുന്നതെന്നും പണം കണ്ടെത്താനുള്ള അന്വേഷണമൊന്നും നടക്കുന്നില്ലെന്നും നീതി ലഭിക്കില്ലെന്നുമാണ് പരാതിക്കാരുടെ ആരോപണം. ഉന്നതരായ പോലീസ് ഓഫീസർമാർ ഉൾപ്പെട്ടിട്ടുള്ള കേസായതിനാൽ പ്രതികൾ രക്ഷപ്പെടാനുള്ള സാധ്യതയാണുള്ളതെന്നും ഇവർക്കെതിരെയുള്ള അന്വേഷണം എവിടെയും എത്തിയിട്ടില്ലെന്നുമുള്ള ആരോപണവുമായി തട്ടിപ്പിൽ പണം നഷ്ടമായവർ രംഗത്തെത്തിയിരിക്കുകയാണ്. യേശുവിന്റെ അംശവടി, വെള്ളിക്കാശ്, ടിപ്പുവിന്റെ വാൾ തുടങ്ങി പൗരാണിക കാലത്ത് രാജാക്കന്മാരും മറ്റും ഉപയോഗിച്ചവയെന്നും കോടികൾ വിലമതിക്കുന്ന ഈ പുരാവസ്തുക്കൾ വിദേശത്തേക്ക് കയറ്റി അയക്കാൻ സഹായിച്ചാൽ കോടികൾ ലാഭമുണ്ടാകുമെന്നും തെറ്റിദ്ധരിപ്പിച്ച് ചിലരിൽ നിന്നും വൻ തുക വാങ്ങി വഞ്ചിച്ചെന്നാണ് കേസ്. കേസിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനെയും I G G ലക്ഷ്മണിനെയും മുൻ ഡി ഐ ജി സുരേന്ദ്രനെയും ക്രൈംബ്രാഞ്ച് പ്രതി ചേർത്തിരുന്നു. പുരാവസ്തു വിൽപ്പനയിലൂടെ വിദേശത്തു നിന്നുമെത്തുന്ന രണ്ടര ലക്ഷം കോടി രൂപ കൈപ്പറ്റാൻ ഡൽഹിയിലെ തടസ്സങ്ങൾ നീക്കാൻ എം പി എന്ന നിലയിൽ k sudhakaran ഇടപെടുമെന്നും ഇത് ചൂണ്ടിക്കാട്ടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വാങ്ങി മോൺസൺ വഞ്ചിച്ചുവെന്നും k sudhakaran പത്ത് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നുമാണ് കേസ്. monson mavunkal ശിക്ഷിക്കപ്പെട്ട പോസ്കോ കേസ് അന്വേഷിച്ച ഡിവൈഎസ്പി why are റസ്റ്റമാണ് സാമ്പത്തിക തട്ടിപ്പും അന്വേഷിക്കുന്നത്. monson mavunkal നടത്തിയ പുരാവസ്തു തട്ടിപ്പിൽ മുൻ ഡി ഐ ജി സുരേന്ദ്രന്റെ വീട്ടിൽ വെച്ച് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മോൺസൺ മാവുങ്കലിന് കൈമാറി എന്നുള്ളതായിരുന്നു പ്രധാന പരാതി. കെ സുധാകരന്റെ സാന്നിധ്യത്തിൽ പത്ത് ലക്ഷം കൈമാറിയെന്ന പരാതിയിലാണ് പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്ത് ഡി ഐ ജി നടത്തിയ ഇടപെടലിലും സാമ്പത്തിക നേട്ടത്തിലും അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും കുറ്റപത്രത്തിൽ ഇതൊന്നും ഉൾപ്പെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. തെരഞ്ഞെടുപ്പിൽ congress ഇനെയും കെ സുധാകരനെയും പ്രതിരോധത്തിലാക്കാനുള്ള സി പി എമ്മിന്റെ നീക്കത്തിന്റെ ഭാഗമാണ് മോൺസൺ കേസിൽ സുധാകരനെ രണ്ടാം പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചതെന്നാണ് congress ഇന്റെ ആരോപണം.